Hello guys, welcome back to SOLUTO_GAMING. നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് Granny 3 ആണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമ്മൾ ഗ്രാനീനെ മാത്രമായിട്ടാണ് കളിക്കുന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കേ,
ഈ കളി ലീവാണ്.
ഈ കളി ഞാൻ അധികം കളിച്ചിട്ടില്ല. ഞാൻ ഇന്ന് ആദ്യമായിട്ട് കളിക്കുകയാണ്. ഇന്ന് കൂടുതൽ ഡിമാൻഡ് വരുവാണെങ്കിൽ Granny 1ഉം Granny 2ഉം കളിക്കുന്നതാണ്. ഓക്കെ ഗായ്സ്,
ഇത് കണ്ടിട്ട് പറ, വീട്ടിലോട്ട് കയറുവാണെന്നൊക്കെ പറ. വീട്ടിലോട്ട് കയറുവാണെന്നൊക്കെ പറ. വീട്ടിലോട്ട് കയറുവാണ്.
അപ്പം നമ്മൾ വീട്ടിലോട്ട് കയറുവാണ്. അയ്യോ ഗായ്സ്, നമ്മളെ പൂട്ടി. ചെറിയൊരു ഭയം എന്താക്കും ഗായ്സ്. ഗായ്സ്, ഈ ബംഗ്ലാവ് ഗ്രാനീൻ്റെ ബംഗ്ലാവാണ് ഗായ്സ്. ഇതിൻ്റെ അകത്ത് കയറി നമ്മളെ കൊല്ലുമെന്ന് എനിക്കൊരു ഭയം. അയ്യോ ഗായ്സ്, പാലമാണെങ്കിൽ മാഞ്ഞ് വെള്ളോട്ട് പോയി. ഓ, ഭയങ്കര സ്പൂക്കിയാണ് ഗായ്സ്, ഭയങ്കര സ്പൂക്കി. ഓ ഭയങ്കര. അയ്യോ ഗ്രാൻഡ് പാ, ഗ്രാൻഡ് പാ വന്നേ. അയ്യോ ഗ്രാൻഡ് പാ, അയ്യോ
നമ്മൾ ഷൂട്ട് ചെയ്തു, ഷൂട്ട് ചെയ്തു.
നമ്മളെ കൊന്ന്, നമ്മളെ ഷൂട്ട് ചെയ്ത്. ഇപ്പം ഡേ 1 സ്റ്റാർട്ട് ചെയ്യാം. ഡേ 1 നമ്മളെ കൂട്ടിയിട്ടേക്കുവാണ് ഗായ്സ്. ഗായ്സ്, ഇപ്പോൾ നമ്മൾ ലോക്ക് പിക്ക് എടുക്കാൻ പോവുകയാണ്. നമ്മൾ ലോക്ക് പിക്ക് എടുത്തിരിക്കുന്നു. ലോക്ക് തുറക്കാൻ പോകുന്നു. ഇതാ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു ഗായ്സ്. ഇനി നമുക്ക് തുടങ്ങാം. തുറക്കൂ, തുറക്ക്, തുറക്ക്, തുറന്ന് ഗായ്സ്, ഓടിക്കോ. ഗ്രാനി വന്നേ, ഗ്രാനി വന്നേ, ഗ്രാനി വന്നേ. അയ്യോ ഗ്രാനി വന്ന് ഒറ്റടി വന്ന്. അയ്യോ അയ്യോ അയ്യോ,
ഫസ്റ്റ് ദിവസം നമ്മളെ അടിച്ച് കൊന്നു പോയി.
ഫസ്റ്റ് ഡേ തന്നെ നമ്മളെ അടിച്ചു വന്നു ഗായ്സ്. ഇപ്പൊ രണ്ടാമത്തെ ഡേ ആണ്. അതേ കൂട്ടിയിൽ അതേ സ്ഥലത്ത് അതേ ഇതായിട്ട് നമ്മൾ ഇവിടുന്ന് എസ്കേപ്പ് റൂട്ട് കണ്ടുപിടിക്കണം ഗായ്സ്. ഓ ഗായ്സ്, തുറന്ന് ഓടിക്കോ, ഓടാൻ ഗായ്സ്. നോക്ക്, അപ്പം നമ്മൾ ഹോൾവേയിലോട്ടെത്തി. നമുക്ക് ഇതിന്റെ അകത്ത് ഒളിച്ചിരിക്കാം. മാച്ചസ് എടുത്തിരിക്കുന്നു ഗൈസ്. ഇപ്പം നമ്മൾ ഒളിച്ചിരിക്കുന്നു ഗൈസ്. ഗ്രാനി വന്നു. ഗ്രാനി, നമ്മൾ രക്ഷപ്പെട്ടിരിക്കുന്നു. ഇത് നമ്മൾ ഗ്രാനി വന്ന് നമ്മൾ ഒളിച്ചിരിക്കുന്നു. ഗ്രാനി പോയി ഗൈസ്. എന്നാലും ഒരു സേഫ് ആയിട്ടിരിക്കണം ഗൈസ് നമ്മൾ. ഗൈസ്, നമ്മൾ സ്റ്റെയർ കേസ് കയറുകയാണ്.
പേടിക്കില്ല, പേടിക്കണ്ട.
നമ്മൾ പേടിച്ചു പോയി ഗൈസ്. ഇതെന്തുവാ ഗൈസ്, ഭയങ്കര പേടി. സിലിണ്ടറിനെ വന്ന് ഞങ്ങളെ പേടിപ്പിച്ചു ഗൈസ്. അപ്പോൾ ഗായ്സ്, നമുക്ക് പാഡ്ലോക്ക് കീ കിട്ടിയിരിക്കുന്നു. നമ്മളെ അടിച്ചു കൊന്നിരിക്കുന്നു ഗായ്സ്. ഗ്രാനി വന്ന് നമ്മളെ കൊന്നിരിക്കുന്നു.
3.
ഡേ 3 ആണ് ഗായ്സ്. നമ്മൾ ഇന്ന് ഇവിടുന്ന് പുറത്ത് ചാടിയില്ലെങ്കിൽ നമുക്ക് വിഷമമായിരിക്കും ഗായ്സ്. ഞാൻ പേടിച്ച് തട്ട് കെട്ടിയിരിക്കുമോ ഗായ്സ്. നമ്മളിതൊക്കെ തുറന്നു നോക്കി, ഒന്നുമില്ല ഗായ്സിന്റെ അകത്ത്. നമുക്ക് ഗ്രാനീനെ ഭയന്ന് ജീവിക്കേണ്ടി വരികയാണ്.
വെപ്പൺ കിട്ടിയില്ല.
വെപ്പൺ കീ നമുക്ക് കിട്ടി. ഇത് തുറന്നു നോക്കി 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 ഇതിന്റെ അകത്തൊന്നുമില്ല ഗായ്സ്. വുഡ് കിട്ടിയിരിക്കുന്നു ഗായ്സ്. ഗ്രാനീന്റെ തലക്കറിയാൻ പറ്റുമോന്ന് എനിക്കറിയത്തില്ല. ഗ്രാനീന്റെ അണ്ണാക്ക് തുറന്ന് നോക്കി പൊളിക്കാം. അയ്യോ ഒന്നി ഗ്രാനി ഓടിക്കളിക്കോ. ഗ്രാനി വന്നേ, ഗ്രാനി വന്നേ. നമ്മൾ ബെഡിന്റെ അടിയിൽ ഒളിച്ചിരിക്കുന്നു ഗായ്സ്. ഗ്രാനി വന്നു.
സേഫാണ്.
ഇപ്പം നമ്മൾ സേഫായിരിക്കുന്നു ഗായ്സ്. ഗ്രാനി പോയി, ഗ്രാനി പോയി. നമ്മൾ സേഫായിരിക്കണം. 5 മിനിറ്റ് കൂടുമ്പോൾ നമ്മൾ സേഫായിരിക്കണം. ഈ ഗ്രാനിയോ
വല്ലാത്തൊരു പാട്ട് പോലെ കേൾക്കുന്നു.
വല്ലാത്തൊരു വയന്നൊരു പാട്ട്.
ഞാനിവിടെ ഭയന്ന് ഇവിടെ വിറച്ചിരിക്കുക ഗൈസ്. ഗെയിമും കളിച്ച് വല്ലാത്തൊരു വളിച്ച പാട്ട്. അയ്യോ എന്തോ ഗൈസ്, വല്ലാത്ത വളിച്ച പാട്ടാണ് കേട്ടോ.
എത്ര സിലിണ്ടർ?
സെലിൻഡ്രീന വന്ന് നമ്മളെ കൊന്നു ഗൈസ്. ഡേ 4 ആണ് ഗൈസ്. ഫസ്റ്റ് എപ്പിസോഡ് നിങ്ങൾ നോക്കണ്ട, സെക്കൻഡ് എപ്പിസോഡ് നമ്മൾ കളിയെ പഠിച്ചിട്ട് വരും ഗൈസ്. ഓക്കെ, നമ്മളിപ്പോൾ ഡോറ് തുറന്ന് രണ്ടാമത് അടി വാങ്ങാൻ പോവാ. വല്ല ഉണ്ടോ ഗൈസ് ഇതിനകത്ത്? നമുക്ക് നോക്കാം. ഉണ്ടാക്കി കൊടുക്കാനാണ് കാണിച്ചില്ല. മെട്രോയിനകത്ത് നേരെ നമ്മൾ മെട്രോ എത്തിയിരിക്കുന്നു ഗൈസ്. ഗ്രാനി വരും, ഗ്രാനി വരും ഗൈസ്, ഗ്രാനി വരും. നമ്മൾ ചമ്മിപ്പോയി ഗൈസ്, ഗ്രാനി വരും. ഓ, നമ്മൾ സേഫ് ആയിരിക്കുന്നു ഗൈസ്, സേഫ്. ഇനിയും ഗ്രാനീൻ്റെ കാര്യത്തിൽ എനിക്കൊരു പോക്കാണ് ഗൈസ്. ഞാനിവിടെ ചമ്മിപ്പോയി. ഇവിടെ നിൽക്കുന്ന ഗൈസ് നല്ലത്. ആ ഗ്രാനി ഒന്ന് പൊക്കോട്ട്. നാളെ ഞാൻ ചുമ്മാ പറഞ്ഞു. ഗ്രാനി വന്നു ഗൈസ്. ഇനി ഗ്രാനീനെ ഉണ്ടാക്കി നമുക്ക് പൊളിക്കാനുള്ള സമയം വരും. ആ സമയത്ത് ഗ്രാനീനെ കാണിച്ചു കൊടുക്കാം നമുക്ക്. ഗ്രാനി ചിരിക്കുന്നു ഗൈസ്. ഇനി നമുക്ക് അവനെ കൊല്ലേണ്ടതാണ്. ഇനി അടുത്ത റൗണ്ട് നമ്മൾ കൊല്ലും. ഗ്രാനി നമ്മളെ വിട്ടു പോകുന്നില്ല ഗൈസ്. നമുക്ക് ആണെങ്കിൽ പെട്ട് കിടക്കുക ഗൈസ്. ഗ്രാനി നമ്മളെ വിട്ടു പോകുന്നില്ല, എന്താണെന്നറിയത്തില്ല ഗൈസ്. ഗ്രാനിക്ക് നമ്മളായിട്ട് പ്രേമം തോന്നുന്നു ഗൈസ്. ഞങ്ങളിവിടെ ഉണ്ട് ഗൈസ്, ഞങ്ങളിവിടെ ഉണ്ട് ഗ്രാനി. ഇങ്ങോട്ട് വാ ഗ്രാനി. ഇവിടെ സമാധാനത്തിന് ഇത്തിരി കൂടുതൽ സമാധാനമുണ്ട് ഗൈസ്. ഗ്രാനിക്ക് ഇത്തിരി സമാധാനം കൂടുതൽ കൊടുത്താലും നോക്ക്. ഓടിക്കോ, ഗ്രാനി വന്നുണ്ട്. കൊളാബറേഷൻ നടത്താമെന്ന് വിചാരിച്ചത് ഗ്രാനിനെ കൊല്ലാൻ പറ്റുന്നില്ല. നമ്മൾ ചത്ത്. പാപ്പി ഓടാ ഓടാ.
ഡേ 5 ആണ് ഗൈസ്, എൻ്റെ ലാസ്റ്റ് ഡേ. നമ്മൾ 4 ദിവസവും അടി വാങ്ങിച്ചു കൂട്ടി. ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. നമുക്ക് ലാസ്റ്റ് ചാൻസ് നമുക്ക് ഇനി നോക്കാം. അടുത്ത അഞ്ചാമത്തെ ഡേ നമ്മൾ തല്ലി വാങ്ങുക നമുക്ക് നോക്കാം. അതോ ഗ്രാനീനെ അണ്ണാക്കി കൊടുക്കുമെന്ന് നോക്കാം. സെലൻഡ്രാനീനെ കൊന്നിട്ടേ കാര്യമുള്ളൂ. സെലൻഡ്രാനീനെ. ഓ, എന്ത് പോയോ? മുഴുവൻ ഫാമിലി മട്ടമുള്ള ആളാണ്. മുഴുവൻ ഫാമിലി മട്ടാണ് ഗ്രാനീൻ്റെ. അവിടെ ജീവിക്കാൻ മനുഷ്യൻ സമ്മതിക്കുന്നില്ല. നമ്മൾ നടന്ന് നടന്ന് വയ്യാതായി ഗൈസ്. ഗ്രാനിയാണോ ഗ്രാനി നമ്മളെയാണോ കൊല്ലുന്നതെന്ന് നോക്കാം അറിയാം. പ്ലാങ്ക് ഇവിടെ വെക്കാൻ പോവാ ഗൈസ്. അയ്യോ, തറയിലോട്ട് വീണ് ഗൈസ്. ഗ്രാനി നമ്മളെ കൊല്ലുമെന്ന് നമുക്ക് തോന്നുന്നു ഗൈസ്. ഗ്രാനിക്ക് ഇത്തിരി വിറയല് കൂടുതലാണ് ഗൈസ്. ഗ്രാനി വന്നിട്ട് ഗൈസ്, ഓടിക്കോ. ഞാൻ ഗ്രാനീനെ അണ്ണാക്ക് നമുക്ക് തകർക്കാൻ പറ്റത്തില്ല ഗൈസ്. ഭയം, അന്ത ഭയം തന്നെ ഞങ്ങൾക്ക്. നമ്മൾ ഗ്രാനീനെ അണ്ണാക്കി തന്നെ കൊടുത്ത് ഗൈസ്. നമ്മൾ ലാസ്റ്റ് ഡേ പോയി ഗൈസ്. നമ്മളെ കൊല്ലുവാണ് ഗൈസ് ഗ്രാനി. അയ്യോ, ഗ്രാനിയും ഗ്രാൻപായും കൂടെ നമ്മളെ കൊല്ലുവാണ് ഗൈസ്. അയ്യോ, ഡിയോട്ടിക്ക്. അയ്യോ അയ്യോ, പഞ്ഞക്കിളവാ ഓളെ, പഞ്ഞക്കിളവാ, കണ്ണാടി വെക്കുന്നവാ പഞ്ഞക്കിളവാ. ഗെയിം ഓവറായി ഗൈസ്. നമ്മൾ അഞ്ചാമത്തെ ഇതും പോയി ഗൈസ്. ഗായ്സ്, ഇപ്പം നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ ഗായ്സ്. അടുത്ത എപ്പിസോഡിൽ നമ്മൾ കളി പഠിച്ചിട്ട് വരും. അപ്പോഴത്തേക്ക് സയനറ.